നമസ്കാരം. മരം വെട്ട് ചാനൽ വ്യക്തിപരമായിട്ട് ഞാൻ അറപ്പോട് കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്, വെറുപ്പോട് കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. അവരുടെ പ്രധാനമായിട്ട് അവരുടെ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വീര്യം കൂടാൻ വേണ്ടിയിട്ട് മദ്യം കലർത്തിയിട്ടുള്ള കോപ്പ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. അതിനെ തുള്ളി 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 തുള്ളിയായിട്ട് ആരെ കേരളത്തിൽ ആരും ആരും കാപ്പി കുടിക്കാറില്ലല്ലോ. കാപ്പി ഇങ്ങ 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 അങ്ങനെ ആരും കുടിക്കാറില്ലല്ലോ. അത് കുടിക്കുന്നത് മദ്യമല്ലേ, റമ്മോ വിസ്കിയോ അല്ലേ ഇങ്ങനെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുന്നത്. അതും വെച്ച് കുറേ സാധനങ്ങൾ വന്ന് റിപ്പോർട്ടർ ചാനൽ വന്ന് അവരുടെ അസാമാന്യമായിട്ടുള്ള അറിവ് വിളമ്പുന്നത് കാണുമ്പോൾ അറപ്പാണ്, വെറുപ്പാണ്. എല്ലാ പെണ്ണുങ്ങളും ഇവിടെയും വിലക്കും വെച്ച് തേച്ച് അഴകിപ്പോട്ടിയ മത്സരമാണോ ഇത്? കാണിക്കാൻ പാടില്ലാത്ത വകകൾ കാണിച്ച് ആ ഒരു പുതിയൊരു ചാനലുണ്ട്, ന്യൂസ് മലയാളം, അതിലൊരു പെണ്ണ് വന്നിരുന്നു. അതിൽ തുടക്കത്തിൽ അതിനെ കണ്ടപ്പോൾ ഒരു തറവാടി പെണ്ണാണ്. എൻ്റെ എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു ആ കുട്ടിയൊരു തറവാടിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഈ ഭാഗം മുഴുവൻ ആ ഭാഗം തുറന്ന് കാണിച്ചിട്ടാ വരവ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനലിലെ പെണ്ണുങ്ങൾക്കൊരു പരിപാടിയുണ്ട്. ഇങ്ങോട്ട് നോക്കി വർത്താനം പറഞ്ഞിട്ട് ഇടയ്ക്ക് കണ്ണോട്ട് ഇങ്ങനെ കാണിക്കും, ഇങ്ങോട്ട് നോക്കി വർത്താനം പറഞ്ഞ ഇടയ്ക്ക് കണ്ണോട് ഇങ്ങനെ കാണിക്കും. എന്തായി കാണിക്കുന്നതെന്ന് അറിയില്ല. എവിടേക്കാ ഇങ്ങനെ കാണിക്കുന്നത്? ആ ആ ഒരുത്തി എവിടെ ഇരിക്കുന്നുണ്ടല്ലോ, മറ്റേ തീവ്രവാദി പെണ്ണ് സ്മൃതി. അതാണ് ഇങ്ങോട്ട് നോക്കി വർത്താനം പറയുക, ഇടയ്ക്ക് എന്നിട്ട് ഇങ്ങനെ കാണിക്കില്ല. എന്ത് വൃത്തികേടാ കുട്ടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൻ്റെ മൊത്തം അഭിപ്രായം ഈ നാല് പേരിലൂടെ നമ്മൾ കേട്ടോളണം. അവർക്ക് സമൂഹത്തെ സമൂഹത്തെ കൃത്യമായിട്ട് അറിയുള്ളൂ, വിലയിരുത്താൻ അറിയുള്ളൂ എന്ന ഭാവമാണ് അവരുടെ വാസ്തവത്തിൽ. ഉള്ള വാർത്തകളല്ല, ഇല്ലാത്ത വാർത്തകൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിനെ കൊഴുപ്പിക്കുക, നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് വിളമ്പുക, ഇതാണ് ചെയ്യുന്നത്. അവർ പറയണം, നമ്മൾ കേട്ടോളണം. റിപ്പോർട്ടർ മരം വെട്ട് ചാനൽ ഒരു ഒരു ചളിഞ്ഞ ചാനൽ, വ്യക്തിപരമായിട്ട് ഞാൻ വെറുക്കുന്നു. നമസ്കാരം. വൈകുന്നേരം ആകുമ്പോൾ നാലെണ്ണം വന്നിങ്ങനെ നിരന്ന് നിൽക്കും, ജനങ്ങളെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജന ജനങ്ങൾക്ക് പ്രചോദനവും പ്രബോധനവും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മുട്ട, പിന്നെ രണ്ട് ഇളിപ്പിത്തി പെണ്ണുങ്ങൾ, പിന്നെ ഒരുത്തനുണ്ട് ആ ഒരു ഒരു മരം വെട്ട്. ഇവരൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ. ഇതിൽ നിന്ന് ഈ നാലെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ തിളയ്ക്കുന്നത് ഈ സ്മൃതി മന്ദാന, സ്മൃതി എന്തോ ആണ് താൻ പറയുന്നതെല്ലാം ഒരുതരം ഗവേഷണാത്മക ഗവേഷണാത്മക പ്രബന്ധ സംബന്ധിയായിട്ടുള്ള ആ നിലയിലാണ് അതിഗൗരവതരമായിട്ടാണ് പറയുക. എത്ര വലിയ ഗൗരവതരമായിട്ടുള്ള കാര്യമാണെങ്കിലും നമുക്ക് ആളുകളോട് സംസാരിക്കുന്നവർ സംസാരിച്ചാൽ പോരെ. കാരണം ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ ഗൗരവമായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗൗരവമുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റൈൻ പ്രൊഫസറായിരുന്നു ക്ലാസ് എടുക്കുന്ന സമയത്ത് ഉരുട്ടി കണ്ണുരുട്ടി കാണിച്ചിട്ടല്ല ക്ലാസ് എടുക്കുക. അങ്ങനെ ക്ലാസ് തുടക്കം മുതൽ അവസാനം വരെ തമാശയായിരുന്നെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ തൃശ്ശൂരിലൊരു മാഷുണ്ടായിരുന്നു, എം കെ മേനോൻ. അങ്ങേര് ട്രിപ്പിൾ എം എ മറ്റോ ആണ്. അന്നത്തെ കാലത്ത് ഡോക്ടറേറ്റ് എടുത്താണ്. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്ന സമയത്ത് മുഴുവൻ തമാശയിലൂടെയാണ് പഠിപ്പിക്കുക. കാരണം അങ്ങനെ പറയുന്ന കാര്യത്തിൽ ഗൗരവമുണ്ട്. പിന്നെ അതിനകത്ത് വേറെ ഗൗരവം കൂട്ടി കലർത്തേണ്ട ആവശ്യമില്ലല്ലോ, പഞ്ചസാരയുടെ ഉള്ളിൽ ശർക്കരയിട്ട് ഇളക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ചെറ്റകൾക്കറിയാം അവർ പറയുന്നത് ഒരു അന്തം കുന്തമില്ലാന്ന്. ആയതുകൊണ്ട് തന്നെ വലിയ ഗൗരവത്തിലാണ് ഇവറ്റകളുടെ ഇവറ്റകളുടെ ഗൗരവത്തിലൂടെ പറയുക. ഞാൻ കണ്ടെടുത്തോളം അവരുടെ മനസ്സിലിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പെണ്ണിൻ്റെ മനസ്സിലിപ്പോൾ പരിപൂർണമായിട്ടിപ്പോൾ പ്രേതം പിടികൂടിയിരിക്കുകയാണ്. വീണ ജോർജിൻ്റെ പ്രേതം പിടികൂടിയിരിക്കുകയാണ്. വി ഡി സതീശൻ എന്ന് പറയുന്ന സമയത്ത് ദേ ഈ ഭാഗത്തൂടി ഈ ഭാഗത്തൂടെയും തേനൊലിക്കുന്നത് കാണാം. കോൺഗ്രസിനെ കുറിച്ച് പറയുന്ന സമയത്ത് മുഖം മുഴുവൻ അരുണവർണ്ണമായി. ഇനി മന്ത്രിയാകണം. വീണ ജോർജിന്റെ പ്രേതം കൂടിയിരിക്കുകയാണ് പെണ്ണിന്, മന്ത്രിയാകണം. വീണ ജോർജിനെ മന്ത്രിയാക്കിയത് അവർ ജനിച്ച മതത്തിന്റെ വൈഭവമാണ്. കേരളത്തിലെ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. ആണ് ഇവളാർക്ക് വേണമെങ്കിലൊരു മന്ത്രിയാകണമെങ്കിൽ ബി ജെ പി അവരാച്ച കുറെ ഹിന്ദുക്കളെ താങ്ങുന്നവരെന്നാ കേട്ടത്. പക്ഷെ അപ്പൊ ഹിന്ദുക്കളെ താങ്ങുന്നു പറഞ്ഞപ്പോ ഹിന്ദുക്കളെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതപ്പോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സ്ത്രീക്ക് അങ്ങനെ ഒരു മതത്തിന്റെ ബാക്കപ്പ് ഒന്നുമില്ല. ഇത് നായനാണോ അതോ ഈഴവയെന്നറിയില്ല. അമ്മയുടെ അച്ഛൻ്റെയും പേരിൽ അമ്മാന്നോ നായരെന്നൊന്നും കണ്ടില്ല. ഏതായാലും ഇപ്പോ സ്വയം തള്ളിക്കയറ്റുന്ന സ്വയം തള്ളിക്കയറ്റുന്ന തത്രപ്പാടിലാണ്. ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതാകുന്നതിന് മുമ്പ് തന്നെ തൻ്റെ മുഖം സതീശൻ്റെ സർവ്വ ഇന്ദ്രിയങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞ് കവിയണം. അതിനുള്ള തത്രപ്പാടാണ് ഇപ്പോൾ ഈ പെണ്ണിനുള്ളത്. അതിനുവേണ്ടി തന്ത്രം ഇപ്പോൾ രണ്ട് രണ്ട് തന്ത്രമാണ് മെനഞ്ഞിട്ടുള്ളത്. ഒന്ന് സതീശൻ്റെ താരാട്ട്. സതീശൻ്റെ കാര്യം വരുന്ന സമയത്ത് മുഴുവൻ താരാട്ട് പാട്ടിൻ്റെ ആ ഒരു ആ ഒരു മൃദുല ഭാവമാണ് അവളിൽ നിറ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാലോ പിണറായിയെക്കുറിച്ചുള്ള തെറിവിളി, പച്ചത്തെറി ഗുണ്ടായിസം. ഒരു പെണ്ണിന് പറ്റിയ കാര്യമല്ല അത്. ലോകത്തിൻ്റെ നാല് മൂലകളിലാണ് തങ്ങളിരിക്കുന്നത്. ഈ നാല് കസേരകൾ ലോകത്തിൻ്റെ നാല് മൂലകളിലാണ് അവർ കരുതി വെച്ചിട്ടുള്ളത്. അവിടെ ഇരുന്നു കൊണ്ട് തങ്ങളാണ് പണ്ട് ശ്രീ ശ്രീകൃഷ്ണൻ ഈ ഒറ്റവരലത്ത് ചെറുവിരലിന്റെ തുമ്പത്ത് ഗോവർദ്ധനിട്ട് കറക്കിയത് പോലെ ഈ നാല് കസേരയിലിരുന്ന് ലോകത്തിൻ്റെ നാല് മൂലയിലാണ് തങ്ങളെന്ന് സ്വയം വിഭാവനം ചെയ്ത് മനോരഥം കണ്ട് ഞങ്ങളാണ് ഈ ലോകം കറക്കുന്നത് എന്നാണ് ഇവറ്റകൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. ലോകം തിരിക്കുന്നത് ഇവരാണെന്നാണ് കരുതിക്കൊണ്ടിരിക്കുന്നത്. ഈ മുട്ടയും സുമതിയും മരം വെട്ടും, പിന്നെ മറ്റേ ശവം ചുണ്ടുമ്പ മുഴുവൻ കളറടിച്ച് ഏഷ്യൻ പെയിൻറ്റിൻ്റെ കളറടിച്ച് കളറടിച്ച് വരുന്ന സാധനമുണ്ടല്ലോ, അതിൻ്റെ പേരുച്ചരിക്കാൻ പോലും എനിക്ക് അറപ്പാണ്. ഞാൻ കാണുന്ന സമയത്ത് അപ്പം അതിനെ മാറ്റുകയും ചെയ്യും. പിന്നെ ന്യൂസ് ചാനലിൽ ഒരുത്തിയുണ്ടായിരുന്നു, ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടായിരുന്നു. അത് ഇതുപോലെ തന്നെ മുഖത്ത് ഭാവമൊന്നും വരില്ല, കൈകൊണ്ട് അതിനെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. കൈകൊണ്ട് രണ്ട് ആക്ഷൻ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ കാണിക്കും, ദേ ഇങ്ങനെ കാണിക്കും, ദേ ഇങ്ങനെ കാണിക്കും. അത് ഞങ്ങളുടെ നാട്ടിൽ ആൾക്കാർ ചോദിക്കും, എന്താടിയും നടക്കുമ്പോൾ ഒരു മന്ദപ്പ്, അതിന് ഗർഭമുണ്ടെന്ന് അതിനെ പറയാ. ഇതെങ്ങനെ കാണിക്കും, ഇതെങ്ങനെ കാണിക്കും, പിന്നെ ഇതിങ്ങനെ കാണിക്കും, പിന്നെ ഇങ്ങനെ കാണിക്കും, പിന്നെ ഇങ്ങനെ കാണിക്കും, പിന്നെ ഇങ്ങനെ കാണിക്കും, പിന്നെ ഇങ്ങനെ കാണിക്കും. ഇത് മാത്രമേ ശവത്തിന് അറിയുള്ളൂ. അതിനെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടായാലും. ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പം ഞാൻ ഓർമ്മിക്കുന്നതൊക്കെ ആ നിഹേഷ് സാറിൻ്റെ ഭാര്യയൊക്കെ എത്ര എത്ര മനോഹരമായിട്ട് അവർ വാർത്ത വായിക്കാനാണ് വന്നിരുന്നത്. അതിൻ്റെ അവരെ കാണിക്കാനും അവരുടെ മാറിടം കാണിക്കാനും പിന്നിടം കാണിക്കാനും മുന്നിടം കാണിക്കാനും മുൻഭാരം കാണിക്കാനും പിൻഭാരം കാണിക്കാനും എല്ലാവരും വന്നിരുന്നത്. അന്നത്തെ ആൾക്കാർ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ആയതുകൊണ്ട് ഇപ്പം തന്നെയുണ്ട് ഏഷ്യാനെറ്റിലെ ഒരു ഒരു കുറേ വർഷങ്ങളായിട്ട് അവരുടെ പേര് ഞാൻ മറന്നുപോയി. ഒരു ഒരു ഹിമാലയത്തിലെ ഒരു കൊടുമുടിയുടെ പേരാ. എത്ര വർഷമായി, എത്ര മനോഹരമായിട്ടാണ് അവർ വാർത്ത വായിക്കുന്നത്. അവർ വാർത്ത വായിക്കുമ്പോൾ അവർക്ക് അലങ്കാരമില്ല, പക്ഷെ നമുക്ക് അവരുടെ മുഖത്ത് നോക്കിയിരിക്കാൻ തോന്നും. അതുപോലുള്ള ഒരു വാർത്താ വായനയാണ് അവർ ചെയ്യുന്നത്. ഇവിടെ അതല്ല ചെയ്യുന്നത്. ഇത് കാണുന്ന സമയത്ത് പല ആമ്പിള്ളേരാണ് പറഞ്ഞു, ഓ ഓ ഓ പച്ചയ്ക്ക് പറഞ്ഞാൽ കമ്പിയാവണമെന്ന് പറയും വീട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ. ആ രീതിയിലുള്ള വൃത്തികേടാണ് വീട്ടുകൾ ചാനലിൽ വന്നിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവര് നാല് കസേരകളിൽ വന്നിരുന്ന് കേരളീയർക്ക് ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കൂട്ടത്തിൽ ഉണ്ടായിരുന്ന അത്യാവശ്യം തറവാടിത്തമുള്ള, കാരണം തറവാടിത്തമുള്ള ഒരാളുടെ മകനാ എം വി രാഘവൻ്റെ മകൻ നികേഷ്. അയാൾ നേരത്തെ ചാടി പുറപ്പെട്ടു. കാരണം ഈ ശവങ്ങളോടൊപ്പം നിന്നു കഴിഞ്ഞാൽ അയാളും ഒരു ശവമായിട്ട് മാറുന്ന അയാൾക്കറിയാം. അയാൾക്ക് പറ്റിയ സാധനങ്ങളല്ല വിറ്റുകളെന്നറിയാം. അതിൻ്റെ അയാൾ വേഗം ചാടി പുറപ്പെട്ടു. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറം ലോകമില്ല. കാലത്തു നീ മോന്തായ നാട്ടുകാരെ കാണിക്കുക, അതിലപ്പുറം ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതിനപ്പുറം ഒരു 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 ഫാക്കൽറ്റി, അതിനപ്പുറം ഒരു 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 മറ്റേ രംഗം അതവർക്കറിയില്ല. അതിനെക്കുറിച്ച് അവർക്കറിയില്ല. അവരുടെ ഏറ്റവും വലിയ പരിപാടി ടി വി ചാനൽ വാർത്ത വായിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ഡിബേറ്റ് നടത്തുക. അതിലപ്പുറം ഒരു അതിലപ്പുറം ഒരു മേഖല ഇല്ലെന്ന് കരുതുന്നതാണ് ഈ ഈ ടി വി ചാനലിലെ ഈ സാധനങ്ങൾ. മറ്റുള്ളവർക്കും മറ്റുള്ളവർക്കും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്ന കണ്ടിട്ടുണ്ട്.
ഷാനി പ്രഭാകരൻ, അവരൊക്കെ കാര്യം പറയും, ബാക്കിയുള്ളവർക്ക് വിട്ടുകൊടുക്കും. പിന്നെ അവരാണ് ചർച്ച നടത്തി. ഇത് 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 ഇവർ മാത്രം ഇരുന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇവർ തമ്മിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു ചാനൽ ഞാൻ ലോകത്തിൽ എവിടെയും കണ്ടിട്ടില്ല. അവർ മാത്രം ഇരുന്ന് വർത്താനം പറയും, അവർ മാത്രം ഇരുന്ന് ഡിബേറ്റ്. എന്നിട്ട് അതിനകത്ത് നാല് പേരെ പ്രതീക്ഷ, ഞാൻ കോൺഗ്രസ് ആട്ടാ, കള്ളനും പോലീസും കളിക്കണ പോലെ, നീ മാർക്സിസ്റ്റുകാരിയായിരുന്നോ, നീ ബി ജെ പിക്കാരിയായിരുന്നോ എന്ന രീതിയിൽ ഇവർ ഇവർ തമ്മിൽ തമ്മിൽ പ്രതിപക്ഷവും ഭരണപക്ഷവുമായിട്ട് കള്ളനും പോലീസുമായിട്ട് കളിക്കുക. അതാണ് വൃത്തികെട്ട പരിപാടി എന്ന് പറഞ്ഞത്. ഏതായാലും ഇവരിപ്പോൾ വാർത്തകൾ അനലൈസ് ചെയ്യുന്നില്ല, വാർത്തകളല്ല പ്രശ്നം. ഇപ്പോൾ തറ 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 രാഷ്ട്രീയം മാത്രമാണ് കളിക്കുന്നത്. ഇവർ വട്ടിട്ടിരുന്ന് കള്ളനും പോലീസും കളിക്കണ പോലെ മുമ്പ് പറഞ്ഞ പോലെ നീ നീ സി പി എം ആയിക്കോ, നീ ബി ജെ പി ആയിക്കോ എന്നും പറഞ്ഞ് എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റിഹേഴ്സൽ നടത്തി ഈ അരമണിക്കൂർ പുലഭ്യം പറഞ്ഞ് പൊലയാട്ടും പറഞ്ഞ് പോകും. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്വ വേറെ രസം എന്താ വെച്ചാൽ ഒരാൾ പറയും മറ്റാൾ ശ്രദ്ധിക്കുന്നത്, എന്തായാലും ശ്രദ്ധിക്കാനുള്ളത്? ഇതൊക്കെ റിഹേഴ്സൽ ചെയ്ത് വരുന്നതല്ലേ, എഴുതി വെച്ചിട്ട് വരുന്നതല്ലേ. അപ്പം ഇയാളെഴുത് പറഞ്ഞുകൊണ്ട് കേൾക്കേണ്ടത് നമ്മളാ, കേൾക്കേണ്ടത് നമ്മളാണ്. അത് ഇടയ്ക്ക് വെച്ച് ഈ ഓട്ടക്കണ്ണിട്ട് നോക്കൽ ആണ്, ഇടയ്ക്ക് ഈ ഓട്ടം കണ്ണിട്ട് നോക്കൽ. ഏതായാലും ഇവള് ഭയങ്കര ചൊറിച്ചിലാണ് വാസ്തവത്തിൽ. കമ്മ്യൂണിസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ, പിണറായി എന്ന് കേട്ട് കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ മതി, കേട്ട താമസം ഈ ചാനൽ വേശ്യയ്ക്ക് ചൊറിച്ചിലിളകും. അവിടെ എവിടെ അവിടെ ചൊറിച്ചിലിളകും. എന്താണ് എന്താണ് വാസ്തവത്തിൽ മാധ്യമം? എന്താണ് മാധ്യമ പ്രവർത്തനം? നമ്മളത് കണ്ടിട്ടുണ്ട് പലപ്പോഴും. കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ എ സി റൂമിലിരുന്നിട്ട് അല്പം ഡെക്കറേറ്റ് ചെയ്ത് വിടുക, അത് യൂട്യൂബുകാർ ചെയ്യുന്ന കാര്യം. അത് അത് യൂട്യൂബുകാർ ചെയ്യുന്ന കാര്യമാണത്. വഴിയരികിൽ വീണ് കിടക്കുന്ന വസ്തുക്കൾ കഴുകി ചായം പുരട്ടി വീട്ടിൽ പ്രദർശിപ്പിക്കുന്ന പോലെ സ്വയം ഇര പിടിക്കാൻ അറിയാത്ത ജന്തുക്കൾ സിംഹം പിടിക്കുന്ന ഇരകൾ, സിംഹം ഇതെല്ലാം തിന്നു കഴിഞ്ഞൊരു മൂലയ്ക്ക് വയ്യാണ്ട് മറ്റേ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആ അവശിഷ്ടം വന്ന് ഭുജിക്കുന്ന പോലെ അവർ ചെയ്യുന്നത്. ഇപ്പോൾ നടക്കുന്ന ഇപ്പം ഇസ്രായേൽ ഗാസ പ്രശ്നമുണ്ടായി. അവിടെ എത്ര പത്രപ്രവർത്തകരെ വീണെന്നറിയാമോ? ഇവർ ഒളിമ്പിക് റിപ്പോർട്ട് ചെയ്യാൻ പോകും, ലോകകപ്പ് റിപ്പോർട്ട് ചെയ്യാൻ പോകും, മറ്റേ വലിയ വലിയ കോടീശ്വരന്മാരുടെ മക്കളുടെ വിവാഹം അബുദാബിയിൽ പോയിട്ട് അല്ലെങ്കിൽ ദുബായിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോകും. എന്താണടോ എന്താണടോ ഇസ്രായേലും ഗാസയിലും ശവങ്ങൾ ഇവിടുന്ന് പോകാഞ്ഞ്? ഏ ഇസ്രായേലും ഗാസയിലും എന്താ പോകാഞ്ഞ്? അത് പറ്റൂല. കാരണം എന്താണ്? അവിടെ ഇവർ ഇവർ വന്നോടനെ റിപ്പോർട്ടർ ചാനലിൻ്റെ ആളാണ്, ഞങ്ങൾ ചാനലിൻ്റെ ആളാന്ന് പറഞ്ഞാൽ അവർ നോക്കില്ല, വെടി അവിടെയും കൊള്ളും.
അതുകൊണ്ടാണ് അവിടെ ഇസ്രായേൽ ഗാസ പ്രശ്നത്തിനിടയിൽ നൂറുകണക്കിന് ചാനൽ ചാനൽ മറ്റേ ഇവരെ എന്താണ് പറയുക, മറ്റേ മാധ്യമ പ്രവർത്തകർ, യഥാർത്ഥ മാധ്യമ പ്രവർത്തകർ മരിച്ചു വീണിട്ടുണ്ട് അവിടെ. ഉക്രൈൻ റഷ്യ അതിൻ്റെ നടുവിൽ പോയി നിന്നിട്ടാണ് ഇവർ റിപ്പോർട്ട് നേരിട്ട് ഇടപെടുന്നത്. ഇവറ്റകൾക്ക് അത് സങ്കല്പിക്കാൻ പറ്റുമോ? ഈ ശവങ്ങൾക്ക്, കേരളത്തിലെ മാധ്യമ ശവങ്ങൾക്കത് സങ്കല്പിക്കാൻ പറ്റുമോ? ഏ ഈ മരം വെട്ട് കാണുമ്പോൾ ഇവൾക്കാണ് കുറച്ച് വലിപ്പ കൂടുതലെന്ന് എന്നവൾ കരുതുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതും വെച്ച് അവള് അതും വെച്ച് അവള് ഫ്രെയിമിൽ നിറഞ്ഞാടുകയാണ്. അത് കാണുന്ന സമയത്ത് അവളുടെ ചെള്ളടിച്ച് പൊളിക്കാൻ ഇവിടെ ആരുമില്ലേ എന്നൊരു ചോദ്യമാണ് എനിക്കും മറ്റു പലർക്കും അവരുടെ മനസ്സിൽ ഉദിക്കുന്നത്. മരം വെട്ട് ചാനൽ മൊത്തമായും ഇവളുടെ തൊള്ള, മരം വെട്ട് മൊത്തമായിട്ടും ഇവളുടെ തൊള്ള പർട്ടിക്കുലറായിട്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പുലമ്പ് പറയൽ മാത്രമായി. മരം വെട്ട് ചാനലിൻ്റെ മൊത്തം അതാ പരിപാടി. എവിടുന്നോ പണം വാങ്ങിച്ചിട്ട് ഭരിക്കുന്ന ഭരിക്കുന്ന കക്ഷിയെ തെറി പറഞ്ഞാൽ കുറച്ച് കൂടുതൽ റീച്ച് കിട്ടുമെന്ന് കരുതിയിട്ട് മൊത്തമായിട്ട് മരം വെട്ട് ചാനലിൻ്റെ പരിപാടി അതാ. പർട്ടിക്കുലറായിട്ട് ഇവള് ഇവള് വായ തുറന്നു കഴിഞ്ഞാൽ പിണറായി പച്ചത്തെറി പറയുന്ന പരിപാടി, കമ്മ്യൂണിസ്റ്റ് പുലഭ്യം പറയുന്ന പരിപാടി. മരം വെട്ട് കസേരയിലിരിക്കുമ്പോൾ മന്ത്രി കസേരയിലിരിക്കുകയാണ്, മന്ത്രി കസേരയിലിരിക്കുകയാണെന്നുള്ള ദിവാസ്വപ്നത്തിലാണ് ഇവള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയുന്ന സമയവും ആ മുഖഭാവവും അതേപോലെ, അതോ അതേപോലെ ഞാൻ മന്ത്രി കസേരയിലിരിക്കുക എന്നുള്ള പോലെ ആരോടൊക്കെയോ അരിശം തീർക്കുന്ന പോലെയാണ് ഇവളായി സംസാരിക്കുന്നത്. ഇത് നമ്മുടെ കൺട്രോൾ അയ്യപ്പൻ്റെ സ്വർണ്ണക്കൊള്ള ഇന്നലെ രമേശ് ചെന്നിത്തല പറഞ്ഞു കേട്ടു, അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ ആളുകൾക്ക് ഗതി പിടിക്കില്ല എന്ന്. ഇവിടെ പലരും ചോദിച്ച ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുക, ഈ കൺട്രോൾ അയ്യപ്പൻ, ഈ നാറി അയ്യപ്പൻ, ഈ കോണത്തപ്പൻ എന്താ അവിടെ കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് കാട്ടിൽ കുറേ കഞ്ചാവ് കിട്ടില്ല, അത് അടിച്ചു ഏ ഇരിക്കുകയായിരുന്നു ഈ സ്വർണ്ണം അടിച്ചു മാറ്റുന്ന സമയത്ത്? എവിടെന്നെങ്കിലും ആരും വന്ന് നഖം കൊണ്ട് ക്ലിക്ക് നല്ല അടുത്ത് കൊണ്ടുപോകല്ലോ ചെയ്തത്, മൊത്തം എടുത്ത് കൊണ്ടുപോയി അവിടെ. അപ്പോൾ ഇയാളെന്താ ചെയ്തിരുന്നത്? ഇയാളതിൻ്റെ കൂടെ പോയോ? കെ പി എസ് സിയിലെ നാടകത്തിൽ നാടകത്തിൽ പറഞ്ഞ പോലെ കടിയാവൂർ രാമചന്ദ്ര സാർ എഴുതിയ പോലെ ഭഗവാൻ കാല് മാറുന്നു, കള്ളന്മാരിനെ അടിച്ചു മാറ്റിയപ്പോൾ അവരുടെ ഒപ്പം ഇയാളും പോയി. അപ്പം ഇനി അവിടെ ഇവരുടെ പ്രശ്നം വെച്ച് നോക്കുന്ന പരിപാടി ഉണ്ടല്ലോ, നോക്കട്ടെ ഈ ഈ കൺട്രോൾ അയ്യപ്പൻ ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം ഇനി അവിടെ. അതോ കള്ളന്മാരുടെ ഒപ്പം മദ്രാസിലേക്കോ മറ്റേ എന്തായാലും പറയുക ഹൈദരാബാദിലേക്കോ ബാംഗ്ലൂർക്കോ പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇവിടെ ഇരിക്കുന്നതിലും അവിടെ പോയി ഇരിക്കല്ലേ നല്ലത്. തമിഴന്മാരുടെ ഏതെങ്കിലും കടയിൽ പോയിരുന്നാൽ അവർ കുറച്ച് ഭക്തിയെങ്കിലും ഉണ്ടെന്ന് വയ്ക്കാം. ഏതായാലും ആ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പേരുകളിങ്ങനെ വരി വരിയായി വന്ന സമയത്ത് ഈ മാധ്യമ കൊടിച്ചി ഈ മാധ്യമ കൊടിച്ചിക്ക് ഉത്സവ തിമിർത്ത തിമിർപ്പായിരുന്നു. അവൾ കുടിക്കുന്ന കാപ്പിക്കകത്ത് മദ്യമായിരുന്നു വാസ്തവത്തിൽ. അതുകൊണ്ട് ആ ലഹരി ഇങ്ങനെ ഇങ്ങനെ ലഹരി ഇങ്ങനെ ലഹരി മൂത്തു വരികയും ചെയ്തു. എല്ലാം ഉറപ്പിച്ചു.
സതീശൻ അടുത്ത മുഖ്യമന്ത്രി, അവൻ്റെ തൊട്ട് താഴെ അവൻ്റെ തൊട്ട് താഴെ ആഭ്യന്തരമന്ത്രിയായിട്ട് നമ്മളും ആഭ്യന്തരമന്ത്രിയായിട്ട് നമ്മളും. പക്ഷേ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ മേൽപ്പാട് മാറിപ്പോയ സമയത്ത്, തെക്കുന്ന് വടക്കോട്ട് കാര്യങ്ങൾ മാറിപ്പോയപ്പോൾ, കോൺഗ്രസ് നേതാക്കളുടെ മുഖം ഇങ്ങനെ തെളിയാൻ തുടങ്ങിയപ്പോൾ, സോണിയയെ കാണാൻ തുടങ്ങിയപ്പോൾ പോറ്റിയെ കയറ്റി. ആദ്യം എവിടെ കയറ്റിയത്? ആദ്യം എവിടെ കയറ്റിയത്? സോണിയയുടെ വീട്ടിൽ, കൊങ്ങികളുടെ കൂട്ടിൽ. അത് കണ്ടോടുകൂടി ആടിമുടി കരി കയറിയിട്ട് ഒരു മുറൈ വന്ന് പാട്ട കണ്ടിട്ടില്ലേ ശോഭന? അതുപോലെ തന്നെ ഭ്രാന്ത് ഇളകി നടക്കുകയാണ് ഇപ്പോൾ ഇവള്. വേറും തെരുവ് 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 സാധനം. പിണറായി വിരുദ്ധത മൂത്ത് സതീശ സതീശൻ സുടി പാടി പാടി തിമർത്ത് മരം വെട്ട് ചാനൽ ചർച്ചയെ ഇവള് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ചാനലിനെ ഇവള് വേശ്യവൽക്കരിക്കുകയാണ് ചെയ്തത്. ഈ ശവത്തിൻ്റെ കൂടെ ചർച്ചയ്ക്ക് പോകുന്ന ഇടതുപക്ഷക്കാരറിയാനൊരു കാര്യമുണ്ട്. ഈ കൊടിച്ചിയുടെ കുര കൂടുതൽ വീര്യമുള്ളതാക്കാനായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് അവളുടെ മുമ്പിൽ ചെന്നിരിക്കരുത്. നവോത്ഥാന സന്ദേശങ്ങൾ, ഇടതുപക്ഷ ആശയങ്ങൾ സമൂഹത്തിലെത്തിക്കാൻ ഇത്തരം മാധ്യമ തേവിടികളെ പിൻപറ്റേണ്ടതില്ലെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. കേരളം ഒരു ബീഹാറല്ല. രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ഇവിടെ പാടത്ത് പണിയെടുക്കുന്നവരും ചായക്കടയിൽ പോയിട്ട് പ്ലേറ്റ് കഴുകുന്നവരും കുടുംബശ്രീ പ്രവർത്തകരും മീൻ വിറ്റ് നടക്കുന്നവരും ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം ജില്ലാ കളക്ടർ എല്ലാവർക്കും ഒരേ വിവരം തന്നെയാണ് ഇവിടെയുള്ളത്. രാഷ്ട്രീയ വിദ്യാഭ്യാസമുണ്ട്. കാരണം ഇത് ബീഹാറല്ലല്ലോ. ആയതുകൊണ്ട് ഈ പുലയാട്ട് മാധ്യമത്തെയും ഈ മരം വെട്ട് മാധ്യമത്തെയും അതിലുള്ള ഈ മാധ്യമ വേശ്യകളെയും ഏറ്റവും കൂടുതൽ ഇടതുപക്ഷക്കാരെങ്കിലും ബഹിഷ്കരിക്കേണ്ടതുണ്ട്. നമസ്കാരം.